എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലെ കന്യാസ്ത്രീ മഠത്തിന്റെ മതിൽ തകർത്ത് അതിക്രമിച്ചു കയറി റെഡിമെയ്ഡ് കോൺക്രീറ്റ് വീടുകൾ സ്ഥാപിക്കുകയും സ്ഥലം കയ്യേറി അതിനുള്ളിൽ താമസിക്കുകയും ചെയ്തു. അന്യമതത്തിൽപ്പെട്ടവരാണ് ഇത്തരത്തിൽ മതിൽ തകർത്ത് അതിക്രമം നടത്തിയിരിക്കുന്നത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ടിപ്പോൾ കാസ രംഗത്ത് വന്നിരിക്കുകയാണ്. വിഷയം വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ഒരു പാസ്റ്ററുടെ തലയിൽ കാക്ക കാഷ്ടിച്ചാൽ പോലും സംഘപരിവാർ ഫാസിസമെന്നും ക്രിസ്ത്യാനി പീഡനമെന്നും പറഞ്ഞ് ഇവിടെ ആഴ്ചകളോളം വാർത്തകൾ നൽകുകയും അന്തിച്ചർച്ച നടത്തുന്ന കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഈ കേരളത്തിൽ കോടതി വിധിയെയും നിയമ സംവിധാനങ്ങളെയും എല്ലാം പുച്ഛിച്ചുകൊണ്ട് ഒരു ക്രിസ്ത്യൻ ആധ്യാത്മിക സ്ഥാപനത്തിനുള്ളിൽ തന്നെ കടന്നു കയറി അതിക്രമം നടത്തിയിട്ട് അങ്ങനെ ഒരു സംഭവമേ അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കാസ ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പ്രതിഷേധിക്കുക. രാത്രിയുടെ മറവിൽ ഒരു സംഘം സുഡാപ്പി തീവ്രവാദികൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള മാർത്തോമ ഭവന്റെ 100 മീറ്ററോളം വരുന്ന കോമ്പൗണ്ട് മതിൽ തകർത്ത് അകത്തു കയറി താൽക്കാലിക കോൺക്രീറ്റ് വീടുകൾ സ്ഥാപിച്ചു താമസിക്കുകയായിരുന്നു. ആശ്രമത്തിലെ ഒരു ഭാഗത്തുള്ള കന്യാസ്ത്രീ മഠത്തിലേക്കുള്ള കുടിവെള്ള പൈപ്പുകൾ തകർക്കുകയും അവർക്ക് ചാപ്പലിലേക്ക് പോകുന്നതിനുള്ള ഗേറ്റിനു മുന്നിൽ മാർഗതടസ്സം സൃഷ്ടിച്ച് വീടുകൾ സ്ഥാപിക്കുകയും ആ ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന കന്യാസ്ത്രീ മഠത്തിന്റെ 4ഓളം CCTV ക്യാമറകളും തകർക്കുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ ഭീഷണിയും അസഭ്യവർഷവും നടത്തിയതായും പരാതി. ഇത് നടത്തിയിരിക്കുന്നത് ഉത്തരേന്ത്യയിലല്ല, കേരളത്തിലാണ്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി HMD കോളനിക്കടുത്ത് കൈപ്പമട മുകളിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള മാർത്തോമ ഭവനിലാണ് ഇത് നടന്നിരിക്കുന്നത്. ഓണത്തിന്റെ തലേന്ന് രാത്രി 1 മണിയോടെ ഒരു കൂട്ടം സുഡാപ്പികൾ മാർത്തോമ ഭവന്റെ റോഡിനോട് ചേർന്നുള്ള 120 മീറ്ററോളം വരുന്ന മതിൽ ഇടിച്ചു നിരത്തുകയും കോൺക്രീറ്റ് വീടുകൾ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കോമ്പൗണ്ടിനകത്ത് സ്ഥാപിക്കുകയും അതിൽ സുഡാപ്പി ഗുണ്ടകളെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. 1980-ൽ മാർത്തോമ ഭവനു വേണ്ടി പലരിൽ നിന്നാണ് ഭൂമി വാങ്ങിയത്. അതിൽ മുഹമ്മദ് ഹനീഫ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും ഭൂമി വാങ്ങിയിരുന്നു. ഇതിന്റെ എല്ലാം കൃത്യമായ പണമിടപാടാണ് നടത്തി തന്നെയാണ് ഭൂമി രേഖകൾ സഹിതം മാർത്തോമ ഭവൻ അധികൃതർ വാങ്ങുന്നത്. എന്നാൽ കുറെ കാലങ്ങൾക്ക് ശേഷം ആ ഭൂമിയിൽ വീണ്ടും അവകാശവാദം ഉന്നയിച്ച് എത്തിയതിനെ തുടർന്നുകൊണ്ട് കോടതിയിൽ കേസ് നടന്നിരുന്നുവെങ്കിലും 2007-ൽ മാർത്തോമ ഭവന്റെ ഉടമസ്ഥാവകാശം ശരിവെച്ചുകൊണ്ട് കോടതി വിധിക്കുകയായിരുന്നു. അങ്ങനെ 45 വർഷമായി മാർത്തോമ ഭവന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി മുൻ ഉടമയായിരുന്ന ഹനീഫയുടെ മക്കളിൽ നിന്നും 2010-ൽ ഈ സ്ഥലം തങ്ങൾ വാങ്ങിയതാണ് എന്നും അതിന്റെ ഡോക്യുമെന്റുകൾ തങ്ങളുടെ കൈവശമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ തൃശൂർ സ്വദേശികളായ മുഹമ്മദ് മൂസ, NM Naseer, അതുപോലെ സെയ്ദ് മുഹമ്മദ് എന്നീ 3 പേർ ഗുണ്ടകളെ ഉപയോഗിച്ച് രാത്രിയുടെ മറവിൽ മാർത്തോമ ഭവന്റെ മതിൽ തകർത്ത് അനധികൃതമായി തന്നെ ആ കോമ്പൗണ്ടിൽ കടന്നു കയറി താൽക്കാലിക കോൺക്രീറ്റ് വീടുകൾ സ്ഥാപിക്കുകയും അതിൽ തങ്ങളുടെ ഗുണ്ടകളെ പാർപ്പിക്കുകയും തങ്ങളുടെ വാഹനങ്ങളും മറ്റും അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത നേതൃത്വം curia saint Thomas Mount KCBC Ernakulam Angamaly അതിരൂപതയുടെ ചുമതലയുള്ള തലശ്ശേരി രൂപത മെത്രാനായ ജോസഫ് പാംപ്ലാനി എന്നിവരെ മാർത്തോമ ഭവൻ അധികൃതർ ഈ സംഭവം ഉണ്ടായ അന്ന് തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ സംഭവം വിശ്വാസികളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും മറച്ചു പിടിക്കുന്ന ഒരു രീതിയിലെ നിലപാടുകളാണ് പലരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ഈ സംഭവത്തെക്കുറിച്ച് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളോടെല്ലാം സന്യാസ സഭാ അധികൃതർ പരാതി പറഞ്ഞുവെങ്കിലും അവരും നിശബ്ദത പാലിച്ചിരിക്കുകയാണ്. രാത്രിയിൽ സുഡാപ്പി ഗുണ്ടകളെ ഉപയോഗിച്ച് ചുറ്റുമതിൽ പൊളിക്കുകയും കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി CCTV ക്യാമറകളും കന്യാസ്ത്രീകളുടെ കോൺവെന്റിലേക്കുള്ള കുടിവെള്ള പൈപ്പുകളും തകർക്കുകയും കോമ്പൗണ്ടിനുള്ളിൽ അനധികൃതമായി കടന്ന് റെഡിമെയ്ഡ് കോൺക്രീറ്റ് വീടുകൾ സ്ഥാപിക്കുകയും സ്ഥലം കയ്യേറി അതിനുള്ളിൽ താമസിക്കുകയും ചെയ്തതായി പോലീസിൽ രേഖാമൂലം പരാതി നൽകിയിട്ടും അവരെ അവിടെ നിന്നും ഒഴിപ്പിക്കുന്നതിനോ ഈ അതിക്രമം കാണിച്ചവർക്കെതിരെ നടപടി എടുക്കുന്നതിനോ പോലീസ് തയ്യാറായിട്ടില്ല. ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ഒരു പാസ്റ്ററുടെ തലയിൽ കാക്ക കാഷ്ടിച്ചാൽ പലരും സംഘപരിവാർ ഫാസിസമെന്നും ക്രിസ്ത്യാനി പീഡനമെന്നും പറഞ്ഞ് അവിടെ ആഴ്ചകളോളം വാർത്തകൾ നൽകുകയും അന്തിചർച്ച നടത്തുന്ന കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഈ കേരളത്തിൽ കോടതി വിധിയെയും നിയമ സംവിധാനങ്ങളെയും എല്ലാം പുച്ഛിച്ചുകൊണ്ട് സുഡാപ്പികൾ ഒരു ക്രിസ്ത്യൻ ആധ്യാത്മിക സ്ഥാപനത്തിനുള്ളിൽ കയറിക്കൊണ്ട് അവിടെ അതിക്രമം നടത്തിയിട്ട് അങ്ങനെ ഒരു സംഭവം അറിഞ്ഞ മട്ടില്ല. ഫാസിസം വരുന്നുണ്ടോ എന്നറിയാൻ ഉത്തരേന്ത്യയിലേക്ക് നോക്കിയിരിക്കുന്ന മതേതരെ നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയുക. നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഇളകി മാറിയിരിക്കുന്നു. കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്തിനും സിറോ മലബാർ സഭയുടെ ആസ്ഥാനത്തിനും 4.5 കിലോമീറ്റർ അകലെ ഒരു സഭാ സ്ഥാപനത്തിന്റെ മതിൽ സുഡാപ്പി തീവ്രവാദികളെ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി അവർ ഭൂമി കയ്യേറി വീട് സ്ഥാപിച്ച് താമസിക്കുകയായിരുന്നു. ഇനിയെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായി പ്രതിഷേധിക്കുക. ഇതായിരുന്നു കാസ് പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.